ഏറ്റവും കൂടുതൽ ഫേക്ക് വാച്ച് ഇറങ്ങുന്ന ബ്രാൻഡാണ് കാസിയോ. ഈ കാസിയോയുടെ വാച്ച് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? വാച്ചുകളെ കുറിച്ച് അറിയാനുള്ള കംപ്ലീറ്റ് 30 ഡേയ്സ് സീരീസ് ടിപ്പാണിത്. എൻ്റെ പേര് മുസ്തഫ, Musthafa On Time. ഒരു കാസിയോയുടെ വാച്ച് ഫേക്ക് ആണെന്നറിയാൻ നമുക്ക് മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിൽ ഒന്നാമത്തതാണ് അതിൻ്റെ വെയിറ്റ്. ഫേക്ക് ആയിട്ടുള്ള വാച്ചിൻ്റെ വെയിറ്റ് എപ്പോഴും കൂടുതലായിരിക്കും. സാധാരണ നമ്മൾ വിചാരിക്കുക ഫേക്ക് വാച്ചിൻ്റെ വെയിറ്റ് കുറവായിരിക്കും, പക്ഷെ അത് കൂടുതലായിരിക്കും. ഒരു ഒറിജിനൽ വാച്ചിൻ്റെ വെയിറ്റ് അവരുടെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ വെയിറ്റിൽ അത് കറക്റ്റ് ആണെങ്കിൽ അത് ഒറിജിനൽ ആയിരിക്കും. ഇനി രണ്ടാമത്തേൽ നമുക്ക് ഡിജിറ്റൽ വാച്ചിൽ വരികയാണെങ്കിൽ അതിൻ്റെ താഴത്തെ ബട്ടൺ പ്രസ് ചെയ്താൽ കാസിയോ എന്നുള്ള ഒരു ലോഗോ വരുന്നതാണ്. ഒറിജിനൽ വാച്ചിൽ മാത്രമേ ഇങ്ങനെ ലോഗോ വരുള്ളൂ. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ കാസിയോ എന്ന ബ്രാൻഡ് വേൾഡ് വൈഡ് അറിയുന്ന ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യത്തും അവർ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടാവും. അവരുടെ അടുത്ത് നിന്നില്ല വാറണ്ടി കാർഡ് കിട്ടുകയാണെങ്കിൽ 99% അത് ഒറിജിനൽ ആയിരിക്കും. ഇങ്ങനെ ഈ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് കാസിയോയുടെ വാച്ച് ഒറിജിനലാണോ ഫേക്ക് ആണോ എന്ന് അറിയാൻ പറ്റും. വാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ പേജ് ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, റീപ്ലൈ ചെയ്യുന്നതാണ്. എൻ്റെ പേര് മുസ്തഫ, Musthafa On Time.